തുടക്കം തന്നെ ഞാനൊരു കാര്യം പറയാം, ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടെടുക്കുന്ന വീഡിയോ ഒന്നുമല്ല. പേഴ്സണലി എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, അത്രയേ ഉള്ളൂ. പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ. അതായത് ഈ ജയസൂര്യക്കെതിരെ രണ്ട് വ്യക്തികളാണല്ലോ ആരോപണങ്ങളുമായിട്ട് വന്നത്. അതിൽ ഒരു വ്യക്തി ഇപ്പോൾ ആദ്യം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി ഒന്നല്ലെങ്കിൽ ഏത് നടൻ്റെ ഭാഗത്തു നിന്നാണോ അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടൻ്റെ പേരങ്ങോട്ട് എടുത്ത് പറയുക. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ദാ ഇന്ന നടൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് ഇന്ന രീതിയിലുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായി എന്നുള്ള രീതിയിൽ അങ്ങ് പറയുക. ഇനിയിപ്പോൾ പേര് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പറയണ്ട, എനിക്ക് ഇന്ന രീതിയിലുള്ള എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടായി ഒരു നടൻ്റെ ഭാഗത്തുനിന്ന് എന്നുള്ള രീതിയിലങ്ങ് പറയണം. ഇത് രണ്ടും അല്ലാതെ ഒരുപാട് ഹിന്റുകൾ എടുത്തിട്ട് അങ്ങ് കൊടുത്തു. ഇപ്പോൾ യങ് സ്റ്റാറാണ്, വലിയ സ്റ്റാറാണ്, കല്യാണം കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, മക്കളൊക്കെ ഉണ്ട്, അങ്ങനെ കുറേ ഹിന്റുകൾ അങ്ങ് കൊടുത്തപ്പോഴേക്കും എന്തായി, കമൻറ്റ് ബോക്സുകളിൽ jayasurya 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 എന്നൊക്കെ പറയാൻ തുടങ്ങി. സിനിമയുടെ പേര് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. jayasurya ആണോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇതിപ്പോൾ ഞാൻ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള വ്യക്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്. അവർ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, ഖേദിക്കുന്നു, ഉണ്ടായ കാര്യങ്ങളിൽ ഖേദിക്കുന്നു. ബട്ട് ഇതൊരു തമാശ കളിയല്ലല്ലോ, കുട്ടിക്കളിയല്ലല്ലോ. ഇത് ഊഹിക്കൽ എന്ന് പറയുന്നതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാര്യം അത് ഞാൻ ഉദ്ദേശിച്ചത്, ഇപ്പം ആൾക്കാരെന്താ പറയുക, ഇവരിപ്പോൾ ഇങ്ങനെ മാറ്റി പറഞ്ഞപ്പോൾ എന്താണ് ആൾക്കാർ പറയുന്നത്? കാശ് കൊടുത്തു, കാശ് കൊടുത്തു, കാശ് കൊടുത്ത് മാറ്റി പറയിപ്പിച്ചതായിരിക്കും, ചിലപ്പോൾ ഭീഷണിപ്പെടുത്തി മാറ്റി പറയിപ്പിച്ചതായിരിക്കും. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഓക്കെ, ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നതിനും തെറ്റില്ല. ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവും. പെട്ടെന്ന് മാറ്റി പറയുമ്പോൾ ഇങ്ങനെ ഇന്ന രീതിയിൽ സംഭവിച്ചിട്ടുണ്ടോ ആൾക്കാർ ചിന്തിക്കും, ഊഹിക്കും. പക്ഷേ ഇത് prithviraj പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ പ്രോപ്പർ പ്രോപ്പർ ചാനലിലൂടെ വളരെ കൃത്യമായിട്ട് അന്വേഷണം ഉണ്ടാവണം. അത് ഈ പറഞ്ഞ ആരാണോ ആരോപിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുത്തും പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ അന്വേഷണങ്ങൾ ഉണ്ടാവണം, അവരെ വിളിച്ചിരുത്തിയിട്ട്. അതേപോലെ തന്നെ ഇവർ ആർക്കെതിരെയാണോ വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെയും ചോദ്യം ചെയ്യണം. അവിടെ കൃത്യമായിട്ടത് നിയമപരമായിട്ടുള്ള രീതിയിൽ വളരെ വളരെ സ്ട്രോങ് ആയിട്ട് പോകേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് prithviraj പറഞ്ഞ പോലെ തന്നെ അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്, മാതൃകാപരമായിട്ട് ഈ തെറ്റ് ചെയ്തിട്ടുള്ള സംഭവം, തെറ്റ് ചെയ്തു എന്നുള്ളൊരു സംഭവത്തിന് കൃത്യമായൊരു രീതിയിൽ ബോധ്യം വന്നാൽ അവർക്കെതിരെ പ്രോപ്പറായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണം ഉണ്ടാവണം. അതേപോലെ തന്നെ prithviraj പറഞ്ഞ, ഞാൻ പറയണതല്ല, prithviraj പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു, അതുകൊണ്ടാണ് ഞാനത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഇത് മാതൃകാപരമായിട്ട് ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ആളുകൾ ഇത് റോങ് ആയിട്ടുള്ള രീതിയിലാണ് ഉന്നയിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അത് അവരുടെ ഭാഗത്താണ് തെറ്റുന്നുണ്ടെങ്കിൽ അതിനെതിരെ മാതൃകാപരമായിട്ടുള്ള എന്താണ് നടപടികൾ, ശിക്ഷാ നടപടികൾ ഉണ്ടാവണം എന്നുള്ളതാണ്. അതാണ് ഇവിടെ വേണ്ടത്. വീണ്ടും ഞാൻ പറയുന്നു, ഇത് ഊഹിച്ച് കളിക്കാൻ തമാശ കളിയല്ല. Because ഈ ഈ പറയുന്ന നടന്മാരൊക്കെ ചെയ്തു എന്ന് പറയപ്പെടുന്ന തെറ്റുകൾ വളരെ സീരിയസ് ആണ്. അതേപോലെ തന്നെ ഈ അലിഗേഷൻസ് വെക്കുന്ന ആൾക്കാരാണെങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് ഇവർക്കെതിരെ വെക്കുന്നത്. അപ്പം ഇത്രയും സീരിയസ് ആയിട്ടുള്ള ചർച്ചകളാണ് ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് നടക്കുന്നത്. സോ ഇവിടെ ഞാൻ വീണ്ടും പറയുന്നത്, ഈ അനുഭവം ഉണ്ടായിട്ടുള്ള ആൾക്കാർ വരണം. അനുഭവം ഉണ്ടായിട്ടുള്ള ആൾക്കാർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മീഡിയയിലേക്ക് വന്ന് ഇരുന്നിട്ട് പേരടക്കം പറഞ്ഞ് സംസാരിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ പേര് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു നടൻ എന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞാലും കുഴപ്പമില്ല. ബട്ട് ഹിന്റുകൾ കൊടുത്തിട്ട് ആൾക്കാരെ ഊഹിക്കാൻ വിടുന്നൊരു അവസ്ഥയിലേക്ക് എത്തിക്കരുത്. അത് അത്ര ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല എന്നാണ് പറയുന്നത്. Because അതങ്ങനെ ആ രീതിയിലല്ല പോകേണ്ടത്. അത് ഈ വിഷയം എന്നല്ല, അത് ഏത് വിഷയമാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ഊഹത്തിൻ്റെ പുറത്തല്ല പരിപാടി പോകേണ്ടത്. കാരണം അതിനെ എൻകറേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, അടുത്തൊരു വിഷയം വരുന്ന സമയത്തും ആരോപണങ്ങൾ ഉണ്ടാവുന്നു, എന്താണ് പറയുക, പിന്നെ മാറ്റിപ്പറച്ചിലുകൾ ഉണ്ടാവുന്നു, പിന്നെ അത് കേൾക്കുന്ന ആളുകൾ ഓരോന്ന് ഊഹിക്കുന്നു, അത് പറയുന്നു ഇത് പറയുന്നു. അങ്ങനെയാണോ ഇത് വേണ്ടത്? No no. അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ട വിഷയങ്ങളാണത്. വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ശിക്ഷ ചെയ്തിട്ടുള്ള ആൾക്കാർ, അതായത് ഈ പറഞ്ഞ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം. സീരിയസ്ലി. ഇപ്പം ജയസൂര്യയുടെ കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഏത് നടന്മാരോടാണെങ്കിലും ഈ ആരോപണങ്ങളെ നേരിടുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവരെ ബാൻ അടിച്ച് കളയുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട നടപടി, മാതൃകാപരമായിട്ടുള്ള നടപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കണം. തിരിച്ച് ഇങ്ങോട്ടും അതുപോലെ തന്നെ ആരോപണങ്ങളിൽ എന്തെങ്കിലും ഒരു ഒരു ദുരൂഹത തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും അന്വേഷണം വരണം, അവിടെയും ഒരു തീരുമാനം ഉണ്ടാവണം. അത്രയേ ഉള്ളൂ. ഒന്നാമതിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. സോ ജെനുവിനായിട്ടുള്ള കേസസ് ഒരുപാട് വരുന്നതിൻ്റെ ഇടയിൽ ആൾക്കാർക്ക് ഒരു ഒരു സംശയം തോന്നാൻ ഇട വരുത്താതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാര്യം ഇവർ പറയുന്ന നുണയാണോ ഇവർ പറയുന്ന നുണയാണോ എന്ന് പറയാനുള്ളൊരു ഇടയുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ അതുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്നൊരു ഇതിലേക്ക് വരുന്ന സമയത്ത് ഇത് കാണുന്ന ആൾക്കാർ, കേൾക്കുന്ന ആൾക്കാരാണെങ്കിലും ചിന്തിക്കും, ഇതെന്താ ഇങ്ങനെ, ഇതിലിപ്പോൾ എങ്ങനെ.
അത്രയേ ഉള്ളൂ, ഇത്രയൊക്കെ പറയാനുള്ളൂ. കൂടുതലൊന്നും പറഞ്ഞങ്ങ് വലിച്ച് നീട്ടുന്നില്ല. ആ ഈ ജയസൂര്യയുടെ എതിരെ ഒരാൾ മാത്രമേ ഇങ്ങനെ വേറൊരു സ്റ്റാൻഡിൽ സ്റ്റാൻഡെടുത്ത് സംസാരിക്കുന്നുള്ളൂ. ഒരാളിപ്പോഴും ഉറച്ച തീരും ഉറച്ചതിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞാനിവിടെ പറയുന്നത് jayasurya perfect ആണെന്നോ അല്ലെങ്കിൽ മറ്റ് ആരോപിക്കപ്പെട്ട നടന്മാർ പെർഫെക്റ്റ് ആണോ, ഇനി അങ്ങനെയൊന്നും നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ട, അതൊന്നും ഞാൻ പറയുന്നില്ല. ഇവർ തെറ്റുകാരാണ് അല്ലെങ്കിൽ ഇവരങ്ങനെ അങ്ങനെയൊന്നും പറയാൻ ഞാനാളല്ല, നമ്മളല്ല കോടതി, നമ്മളല്ല കോടതി. നമുക്ക് വേണമെങ്കിൽ അത് ഇതെന്നൊക്കെ ഉള്ള രീതിയിൽ പറയാം, നമ്മളല്ല പക്ഷേ കോടതി. നമ്മളിവരൊക്കെ മീഡിയയിലൂടെ പറയുന്ന കാര്യങ്ങളും പരിപാടികളും മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ നമുക്ക് വേണമെങ്കിൽ ഓരോന്ന് പറയാം, ഊഹിച്ച് പറയാം, അതിനുള്ള റൈറ്റ്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആരും പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് നമ്മളല്ല പറയേണ്ടത്. ഇത് കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രോപ്പർ റൂട്ടിൽ അന്വേഷണങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായി അതിനൊരു തീരുമാനം മാതൃകാപരമായിട്ട് ഉണ്ടാവേണ്ടതാണ്. എന്തായാലും prithviraj പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചിട്ടുണ്ട്. prithviraj പറഞ്ഞ അതേ തോട്ട് തന്നെയാണ് എനിക്കും ഉണ്ടായത്. അത് ഞാൻ പറയുമ്പോൾ ഇനി ആൾക്കാർ എന്താണ് നീ സിനിമാ നടന്മാരെ വെള്ള പൂശുന്നു, അല്ലെങ്കിൽ നീ അവരുടെ നിന്ന് കാശ് വാങ്ങി എന്നുള്ള രീതിയിലൊക്കെ പറയുമായിരിക്കാം. ബട്ട് എനിക്ക് അവരോട് പറയാനുള്ളത്, നമുക്ക് ഓരോ കാര്യങ്ങൾ കാണുന്ന സമയത്ത് പലതരത്തിലുള്ള പെർസെപ്ഷൻസ് ഉണ്ടാവും. അത് പറയുന്ന സമയത്ത് നമ്മൾ അവരുടെ നിന്ന് വാങ്ങി ഇവരുടെ നിന്ന് വാങ്ങി എന്ന് പറയാൻ നിന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. യോജിക്കാം, യോജിക്കാതിരിക്കാം, it's okay. But അഭിപ്രായം പറയുന്നു എന്ന് മാത്രം. ഇത്രയ്ക്കൊക്കെ പറയുന്നുള്ളൂ. ഇനി എന്താണ് ജയസൂര്യയുടെ കേസ് മാത്രം കേട്ടോ ഞാനിപ്പോൾ സംസാരിക്കുന്നത്. എനിക്ക് ബാക്കിയുള്ള ആൾക്കാരുടെ പരിപാടിയൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പിന്നെ എൻ്റെ ഞാൻ ചെയ്യുന്ന വീഡിയോസിലാണെന്നുണ്ടെങ്കിലും ഞാൻ എന്താണ് ഒരു കോടതി ആവാറില്ല, ഒരു ജഡ്ജി ആവാറില്ല. നമ്മളൊരു ഈ വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൽ ഞാൻ മറ്റുള്ള വിഷയം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ലൈക്ക് സിനിമാ മേഖലയെക്കുറിച്ച് മാത്രമല്ല, എവിടെ നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ചിട്ടും. സിനിമയിൽ നടക്കുന്ന ചൂഷണങ്ങൾ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിക്ക് ശേഷം നല്ല ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് മേഖലകളിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഓഫ് കോഴ്സ്. സോ അത്തരത്തിലുള്ള എന്താ പറയുക, മറ്റ് മേഖലകളിലുണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ചും ചർച്ചകൾ ഇവിടെ ഉണ്ടാവണം. മറ്റ് മേഖലകളിലുണ്ടാവുന്ന ചൂഷണങ്ങളെക്കുറിച്ചിട്ടും ആൾക്കാർ വന്ന് സംസാരിക്കണം. അത് സംസാരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ സിനിമയിലത്തെ കാര്യം കണ്ടില്ലേ, ഇപ്പോൾ ഈ സിനിമാ മേഖലയിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും, ആൾക്കാർക്കൊരു ഭയമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇത്തരം ചർച്ചകൾ വന്നുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് മറ്റു മേഖലകളിലും ഇപ്പോഴും ചൂഷണം എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഒബ്വിയസ്ലി പല മേഖലകളിലായിട്ട് ഉണ്ടാവത്തില്ലേ. സോ അവർക്കും സംസാരിക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവണം കൃത്യമായിട്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ തെളിവുകൾ എടുക്കാനോ, അതായത് ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പം ചൂഷണങ്ങൾ നേരിടുന്ന ആൾക്കാർക്ക് തെളിവുകൾ എടുക്കാനോ തെളിവുകൾ സംഘടിപ്പിക്കാനോ അതിന് അത്ര ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നില്ല. സോ അങ്ങനെ നേരിടുന്ന ആൾക്കാർക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാവണം, സാഹചര്യം ഒരുങ്ങണം. അതാണ്, മനസ്സിലായില്ല? അത് മീഡിയ ഒരു വലിയ സംഭവം തന്നെയാണ് ആ രീതിയിൽ നോക്കുന്ന സമയത്ത്. മനസ്സിലായി? എല്ലാവരും ഈ കാര്യത്തിലൊന്നും എനിക്ക് മീഡിയയോട് യോജിപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും ചില ചില കാര്യങ്ങളുണ്ടല്ലോ, ഈ ഒന്ന് മുമ്പിലേക്ക് കൊണ്ടുവരാൻ, ഇങ്ങനെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവം ചർച്ചയിലേക്ക് എത്തിക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നുണ്ട്. സോ മറ്റു മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അതിനും വല്ല കമ്മിറ്റിയോ എന്തെങ്കിലുമൊക്കെ രൂപീകരിക്കാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ അതും കൂടിയും ഈ പറഞ്ഞ മീഡിയക്കാരൊരു എന്താണ് പറയുക പ്രാധാന്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. So that's it.